ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അതുൽ ജയസ്. Fijicart.com എന്നുള്ള കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അപ്ഡേഷനുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിയിട്ടുള്ളത്. ലോക ഡയറക്ട് സെല്ലിംഗ് കമ്പനികളുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു കമ്പനിയിലൂടെ സ്വർണം, അതായത് ഗോൾഡ് പർച്ചേസ് ചെയ്തുകൊണ്ട് കമ്പനിയുടെ ഭാഗമായി മാറാം. ഏതൊരു കസ്റ്റമർക്കും ഗോൾഡ് സെല്ല് ചെയ്യാനും ഗോൾഡ് പർച്ചേസ് ചെയ്തുകൊണ്ടും ഒരു കമ്പനിയുടെ ഭാഗമായി മാറാനുള്ള ഒരു വലിയ അവസരം Fijicart.com എന്നുള്ള കമ്പനി ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് നൽകിയിരിക്കുകയാണ്. ആ അപ്ഡേഷനാണ് ഞാൻ ഡീറ്റെയിൽസ് ആയി നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ലോകമെമ്പാടുമായി വ്യാപിച്ചു കിടക്കുന്ന 50-ലധികം ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിലെ ജ്വല്ലറികളിൽ നിന്നും സ്വർണം അല്ലെങ്കിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്തുകൊണ്ട് Fijicart.com എന്നുള്ള കമ്പനിയുടെ ഭാഗമായി മാറാം. ഏതൊരു കസ്റ്റമർക്കും ഫിജിക്കാർട്ടിൽ ID ഉള്ള ഏതൊരു കസ്റ്റമർക്കും സ്വർണം വാങ്ങിക്കുന്ന സമയത്ത് ഒരു പവൻ സ്വർണത്തിന് 2 സെയിൽസ് വോളിയം, 4000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിന് ഒരു സെയിൽസ് വോളിയമാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ആസ് യൂഷ്വൽ നമ്മൾ നോർമൽ പർച്ചേസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ പർച്ചേസ് ചെയ്തതിനു ശേഷം ബില്ലിങ്ങിന്റെ തൊട്ട് മുൻപായി അതായത് ID number, ഏത് ID-യിലേക്കാണോ ഈ സെയിൽസ് വോളിയം ക്രെഡിറ്റ് ആവേണ്ടത് ആ ID number അവിടെ സൂചിപ്പിക്കുന്ന പക്ഷം നമ്മൾ പർച്ചേസ് ചെയ്ത് 3 ദിവസത്തിനുള്ളിലാണ് ഈ സെയിൽസ് വോളിയം ആ വ്യക്തിയുടെ ID-യിൽ ക്രെഡിറ്റ് ആവുക. നിങ്ങൾ ഒരുപക്ഷെ ഒരു 10 പവൻ സ്വർണം പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ 20 SV നിങ്ങൾക്ക് ലഭിക്കുന്നത് പർച്ചേസ് ചെയ്ത് 3 ദിവസത്തിനുള്ളിലായിരിക്കും. മൂന്നാം ദിവസമാണ് നോർമലി ഇത് ക്രെഡിറ്റ് ആവുന്നത്. അത്തരത്തിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പർച്ചേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ കമ്പനിയുടെ ഭാഗമായി മാറാം. പ്രതിവർഷം ഏകദേശം 40,000 കോടി രൂപയ്ക്ക് മുകളിലുള്ള ബിസിനസ്സാണ് ഇന്ത്യൻ ജ്വല്ലറി ഇൻഡസ്ട്രികളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ 7,000 കോടിക്ക് മുകളിൽ കേരള ഇൻഡസ്ട്രികളിൽ മാത്രം നടക്കുന്നുണ്ടെന്നാണ് 2022 കണക്കുകൾ പറയപ്പെടുന്നത്. Fijicart.com ഈ ഒരു വലിയ ഇൻഡസ്ട്രിയുമായി ടൈപ്പ് ആവുന്നതിലോടുകൂടി അല്ലെങ്കിൽ ടൈപ്പ് ആയതോടുകൂടി വലിയൊരു സാധ്യതയാണ് ഈ ബിസിനസ് നെഞ്ചിലേറ്റി ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതൊരു അഫിലിയേറ്റിനും കാത്തിരിക്കുന്നത്. Fijicart.com വലിയ വരുമാന സ്രോതസ്സായിട്ടുള്ള ബിസിനസ് എക്സ്പാൻഷൻ ബോണസ്, അതേപോലെ തന്നെ generation bonus, monthly performance bonus തുടങ്ങിയിട്ടുള്ള വരുമാനങ്ങളിലേക്ക് ഏതൊരു അഫിലിയേറ്റിനും വളരെ പെട്ടെന്ന് തന്നെ എത്താൻ ഈ ഒരു വലിയ മേഖല സ്വാധീനിക്കും അല്ലെങ്കിൽ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ വലിയൊരു സാധ്യത കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് വലിയ വിജയങ്ങൾ കരസ്ഥമാക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you. Athul Jayas.